ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ആര്യവേപ്പിന്റെ സോപ്പ് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഷോർട്ട് വീഡിയോസ് ആയിട്ടാണ് ഇടല്. അപ്പം നമ്മൾ ലോങ് വീഡിയോസിൽ ആര്യവേപ്പ് സോപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ആര്യവേപ്പിന്റെ സോപ്പിൽ നമ്മൾ തുളസി ചേർക്കുന്നുണ്ട്, അതുപോലെ നല്ലോണം അത്യാവശ്യം നല്ലോണം ആര്യവേപ്പ് ചേർക്കുന്നുണ്ട്, അതുപോലെ കറ്റാർവായും ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു രഹസ്യക്കൂട്ട് നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിക്ക് നമ്മളെ കുരുക്കളും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരിലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതാണിത്. അങ്ങനെ അതുപോലെ നമ്മൾ മൂന്നാല് ഐറ്റം സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ആര്യവേപ്പിന്റെ സോപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല റിസൾട്ട് ഉള്ള സോപ്പാണ് കേട്ടോ ആര്യവേപ്പിന്റെ സോപ്പ്, അതുപോലെ കറ്റാർവാഴന്റെ സോപ്പും. ഇതിപ്പോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ആര്യവേപ്പിന്റെ സോപ്പാണ് കേട്ടോ. ആര്യവേപ്പ് സോപ്പ് നമുക്ക് ഇത് നല്ല വ്യത്യാസമുണ്ട് ആളുകൾക്ക് ഉപയോഗിച്ചിട്ട് കേട്ടോ. ആര്യവേപ്പിന്റെ സോപ്പും കൊണ്ട് നല്ല മാറ്റമുണ്ട്. നമുക്ക് ചൊറിച്ചിലുകൾക്കും അലർജിക്കും അതേപോലെ നമുക്ക് ശരീരത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ആര്യവേപ്പിന്റെ സോപ്പ് നല്ലതാണ് കേട്ടോ. ആര്യവേപ്പിന്റെ സോപ്പ് നമുക്ക് തലയ്ക്കും യൂസ് ചെയ്യാം. നമ്മുടെ ഹെയർ ഓയിൽ ഇട്ടുകാണ്ട് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സോപ്പ് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമുക്ക് ആര്യവേപ്പിന്റെ സോപ്പ് ഉണ്ടാക്കാണ്ട് അതുപോലെ നമുക്ക് ഹെയറിലേക്കുള്ള ജെല്ലും ഉണ്ടാക്കാനുണ്ട്. അപ്പൊ ഞാൻ സോപ്പ് ഉണ്ടാക്കണ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ മിക്സി എടുത്തിട്ടുണ്ട്. മിക്സിന്റെ ജാറിലേക്ക് നമ്മൾ അലോവേര ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് കേകി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിന്റെ മഞ്ഞ കറ കളയണം കേട്ടോ നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഇതാ നമ്മുടെ അരിവേപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ തുളസിയാണ്. അതായത് നമുക്ക് നന്നായിട്ട് ഇനി അരച്ചെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇതാ നമ്മൾ അരപ്പുകളൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സോപ്പ് ബേസ് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ അരപ്പിലേക്ക് വെജിറ്റബിൾ ഗ്ലിസറിനും അതുപോലെ വിറ്റാമിൻ ഇയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ അവിടെ നമ്മൾ വിറ്റാമിൻ ഇയും ഗ്ലിസറിനൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ സോപ്പ് ഒഴിക്കാൻ വേണ്ടിയിട്ട് മോൾഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ അവിടെ അപ്പം നമ്മുടെ സോപ്പ് ബേസ് മെൽട്ടായി വന്നിട്ടുണ്ട് കേട്ടോ, ഉരുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരപ്പുകൾ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഇനി ഇത് മോൾഡിലേക്ക് ഒഴിക്കുവേ. അപ്പോൾ ദാ അത് നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ട് ഇന്ന് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കുന്നത് കേട്ടോ, സ്മെല്ലിന് വേണ്ടിയിട്ട് ചേർക്കുന്നത്. അപ്പോൾ അതാക്കണം അത് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ.
അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇത് നല്ല റിസൾട്ടുള്ള സോപ്പാണ് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക.